Uttar Pradesh യിലെ ബാഗ്പത്തിൽ വാച്ച് ടവർ തകർന്ന് അപകടം. അഞ്ചു പേർ മരിച്ചു, നാൽപ്പത് പേർക്ക് പരിക്കേറ്റു. ജൈൻ സമുദായത്തിന്റെ ലഡു മഹോത്സവത്തിനിടയിലാണ് അപകടമുണ്ടായത്. നോബിൾ മാരിക്കാരൻ നൽകും വിവരങ്ങൾ. നോബിൾ മാരിക്കാരൻ, എന്തൊക്കെയാണ് അപകടം സംബന്ധിച്ച് ഇപ്പോൾ ലഭിക്കുന്ന വിവരങ്ങൾ?
Sujaya, ജൈൻ സമുദായത്തിന്റെ ഒരു ഉത്സവം, അതായത് laddu mahotsav എന്നൊരു ഉത്സവം അവിടെ ബാഗ്പത്തിൽ നടക്കുന്നുണ്ടായിരുന്നു. അതുമായി ബന്ധപ്പെട്ട നിരവധി ആളുകളാണ് ഈ പ്രാർത്ഥനകൾക്കടക്കം ഇവിടെ എത്തിയത്. വാച്ച് ടവർ എന്ന തരത്തിൽ ഈ തടിയിൽ ഒരു മൂന്ന് നിലകളിലായാണ് ഒരു ടവർ നിർമ്മിച്ചത് എന്നാണ് നമുക്ക് വിവരമുള്ളത്. അത് താൽക്കാലികമായി നിർമ്മിച്ചതാണ്. അതിനു മുകളിൽ ധാരാളം വിശ്വാസികൾ കയറി അത്തരത്തിൽ ഈ ആഘോഷത്തിന്റെ ഭാഗമാകാൻ വേണ്ടി കയറിയതാണ് അപകടത്തിലേക്ക് നയിച്ചത് എന്ന് വിവരമുണ്ട്. ഈ തടിയിൽ നിർമ്മിച്ച വാച്ച് ടവർ പൂർണ്ണമായും തകർന്നു വീഴുകയും അങ്ങനെ അഞ്ചു പേർക്ക് മരണം സംഭവിക്കുകയും ചെയ്തിട്ടുണ്ട്. നാൽപ്പത് പേർക്ക് ഇതിൽ പരിക്കേറ്റു. അതിൽ ഇരുപത് പേർ ആശുപത്രി തുടരുന്നു. ബാക്കിയുള്ളവരെ ആശുപത്രിയിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്തു എന്ന വിവരമാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്നത്. എന്താണെങ്കിലും അഞ്ചു പേർക്കാണ് ജീവൻ നഷ്ടമായത്. ചിലരുടെ നില, ആശുപത്രിയിൽ കഴിയുന്ന ചിലരുടെ നില ഗുരുതരമാണ് എന്ന് റിപ്പോർട്ടുണ്ട്. വലിയ ജനക്കൂട്ടം ഇവിടെ ഉണ്ടായിരുന്നു. ജൈൻ കമ്മ്യൂണിറ്റിയുടെ ഈ ഒരു ആഘോഷ പരിപാടിയിൽ പങ്കെടുക്കാൻ വലിയ ജനക്കൂട്ടം ഇവിടെ ഉണ്ടായിരുന്നു എന്നാണ് വിവരം ഉള്ളത്. മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് അടക്കമുള്ളവർ ഇതിൽ അനുശോചനം രേഖപ്പെടുത്തുകയും ഉന്നത ഉദ്യോഗസ്ഥരുടെ സ്ഥലത്തെത്തി എത്രയും വേഗം ബാക്കി നടപടിക്രമങ്ങൾ പൂർത്തിയാക്കാനുള്ള നിർദ്ദേശം നൽകുകയും ചെയ്തിട്ടുണ്ട്. ചില ആളുകൾ ഇപ്പോഴും അവിടെ കുടുങ്ങിക്കിടക്കുന്നതായി സംശയമുണ്ട്. അവരെ രക്ഷിക്കാൻ വേണ്ട പ്രവർത്തനങ്ങൾ അവിടെ ഉണ്ടാകുന്നുണ്ട് എന്നാണ് നമുക്ക് ഇപ്പോൾ വിവരം ഉള്ളത്. ജൈൻ സമുദായത്തിന്റെ ലഡു മഹോത്സവവുമായി ബന്ധപ്പെട്ട് നടന്ന ചടങ്ങുകൾക്കിടയിലാണ് ഈ അപകടം. ചില ഇടുങ്ങിയ മേഖലയായിരുന്നു എന്നതും ചില വിവരങ്ങൾ പുറത്തേക്ക് വരുന്നു. വലിയ ആൾക്കൂട്ടം അവിടെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ഈ താൽക്കാലികമായി നിർമ്മിച്ച വാച്ച് ടവർ തകർന്നു വീണപ്പോൾ പലരും അതിനിടയിലും അടിയിലൊക്കെ കുടുങ്ങിപ്പോകുന്ന സാഹചര്യമാണ് ഉണ്ടായത്. എന്താണെങ്കിലും പോലീസും അഗ്നിശമന വിഭാഗം അടക്കമുള്ള മറ്റ് സംവിധാനങ്ങളും എത്തിയാണ് അവിടെ രക്ഷാപ്രവർത്തനം എന്താണെങ്കിലും മുന്നോട്ട് കൊണ്ടുപോകുന്നത്. നിലവിൽ നാൽപ്പത് പേർക്ക് പരിക്കുണ്ട്. അഞ്ച് പേരുടെ ജീവൻ നഷ്ടമായി എന്ന വിവരമാണ് അവിടെ നിന്ന് ലഭിക്കുന്നത്. സുജയ.
ഓക്കെ, അഞ്ചു പേർക്ക് ജീവൻ നഷ്ടമായി. ലഡു മഹോത്സവത്തിനിടയിലാണ് അപകടം ഉണ്ടായത്.